ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതിയുടെ ഉള്ളിൽ വാശിയും ദേഷ്യമൊക്കെ ആവുകയാണ് കേട്ടോ. പ്രീതിക്ക് ദേഷ്യം വരികയാണ്. ആ പ്രതീക്ഷ അവൾ ആ ഗിരിയേട്ടന്റെ പോലെ തന്നെ ഗിരിയേട്ടന്റെയും അവളുടെയും സ്വഭാവ ഗുണം ആ പ്രതീക്ഷയിലുണ്ട്. ആ പെണ്ണ് ആള് കാന്താരിയാണെങ്കിലും കാണും പോലെയൊന്നുമല്ല അവള്, ഞാൻ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല അവൾ. ഈ വീട്ടിൽ നിന്നും എന്നെ അടിച്ചിറക്കും, അത് ഉറപ്പാണ്. ഒരിക്കലും പ്രതീക്ഷയും ഗിരിയേട്ടനും കൂടി ഒരുമിക്കരുത്. പ്രതീക്ഷയും ഗിരിയേട്ടനും ഒരുമിപ്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് അത് ആപത്താണ്. അപ്പോൾ ഈ സമയം ഈ പ്രതീക്ഷയെ ഒരുമിപ്പിക്കാൻ അവളുടെ ഈ സമയം ഇങ്ങനെ മഞ്ജു പോകുന്ന സമയം പറയുന്നുണ്ട് കേട്ടോ, പ്രതീക്ഷയ്ക്ക് അവളുടെ അച്ഛനെയും അച്ഛമ്മയെയും കാണണമെന്നും അവളിവിടെ നിൽക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് തടയായി നീ ഉണ്ടെങ്കിൽ നിന്നെ വെട്ടി മാറ്റാനും ഞാൻ മടിക്കില്ല. അതുകൊണ്ട് തന്നെ എന്റെ കുഞ്ഞിന്റെ അച്ഛന്റെയും അച്ഛമ്മയുടെയും കൂടെയൊക്കെ നിൽക്കണം, പോകണം, അവരെ കാണണമെന്നൊക്കെ അവരുമായി അടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് തടസ്സമായി നീ നിന്നാൽ നിന്നെ ഞാൻ വെട്ടി മാറ്റുക തന്നെ ചെയ്യും. ആ ഒരു ബന്ധം അത് പ്രതീക്ഷയ്ക്കെന്നുമുണ്ട്. എന്നാൽ ഗിരിയേട്ടനുമായി ആ ഒരു ബന്ധം കൂടാനൊന്നും ഞാൻ വരത്തില്ല. നീ ആഗ്രഹിച്ചതുപോലെ ഗിരിയേട്ടനുമൊത്ത് നീ ജീവിച്ചോ, പക്ഷേ എന്നും നീ കയറി വന്നവൾ, അതായത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിഞ്ഞു കയറിയവൾ എന്ന ആ പേര് നിനക്കുണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞത് ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടി ആലോചിക്കുമ്പോൾ, കൂട്ടി വായിക്കുമ്പോൾ തന്റെ ഉള്ളിൽ ഒരു ഉത്തരം കിട്ടിയിരിക്കുന്നു. അതെ, പ്രതീക്ഷയെ വെച്ച് തന്നെ പീഡിപ്പിക്കാനാണ് ഇവളുടെ ഉദ്ദേശം. അതായത് പ്രതീക്ഷ ഈ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും മഞ്ജുവിന്റെ അല്ലേ മോള്, ഈ വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും എന്തായാലും അറിയും. പ്രതീക്ഷയും ഗിരിയേട്ടനും കൂടി അടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും തന്റെ അമ്മ ഈ വീട്ടിലോട്ട് വരണം എന്ന ആ ആവശ്യം ആ കുട്ടി ഉന്നയിക്കും. അപ്പോൾ എനിക്ക് വഴി തടസ്സമായ ആളുകളെയെല്ലാം ഞാൻ ഇല്ലാതെയാക്കിയിട്ടുള്ളൂ. ആ വഴി തടസ്സമായി നിൽക്കുന്ന ആ ആൾ തന്നെയാണല്ലോ ഈ ആളും. അതുകൊണ്ട് ഇവളെയും അങ്ങ് ഇല്ലാതാക്കാം. ഈ പ്രതീക്ഷ അവൾ അങ്ങനെ പെട്ടെന്ന് ഇവിടെ ജീവിക്കണ്ട, മഞ്ജുവിന് ഇനി കണ്ണുനീർ ആവും എന്നൊക്കെ ഇങ്ങനെ പ്രീതി ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുമതിയമ്മയുടെ ഉള്ളിലോട്ട് ഭാനുമതിയമ്മയുടെ അടുത്തോട്ട് ചെല്ലാണ് ഈ പ്രീതി. അപ്പോൾ പ്രീതി ചെല്ലുമ്പോൾ ഭാനുമതിയമ്മയുടെ മുഖത്ത് പതിവില്ലാത്ത സന്തോഷം, ഒരു പുഞ്ചിരിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം കുഞ്ഞു പറഞ്ഞ വാക്കുകളൊക്കെ, ഇത് അച്ചമ്മയാണോ, അച്ചമ്മക്ക് ഒരു ഉമ്മ നൽകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മ നൽകുന്നതും അവരെ സ്നേഹിക്കുന്നതും അവരെ സന്തോഷിപ്പിക്കുന്നതൊക്കെ ആയപ്പോൾ ഭാനുമതിയമ്മക്ക് ചെറിയൊരു ഒരു മുഖത്തൊരു തെളിച്ചം വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയം ഇത് പ്രീതി മനസ്സിലാക്കണം. തള്ളയുടെ മുഖത്തൊരു മുഖവ്യത്യാസമുണ്ടല്ലോ, തള്ളക്ക് ഭാവവ്യത്യാസമൊക്കെ വന്നു തുടങ്ങിയല്ലോ. തള്ള ഒരുപാട് പ്രതീക്ഷയൊന്നും വെക്കണ്ട. ഒരിക്കലും തള്ളെ ഈ വീട്ടിലോട്ട് നിങ്ങളുടെ പേരക്കുഞ്ഞും നിങ്ങളുടെ മരുമകളും വരാൻ ഞാൻ സമ്മതിക്കില്ല.
നിങ്ങളുടെ മകനെ ഞാൻ പറ്റിച്ച് ജീവിതത്തിലോട്ട് കയറി. പക്ഷേ അയാൾ ഭയങ്കര ബുദ്ധിമാനാണ്. ഊണിലും ഉറക്കത്തിലും പോലും അയാൾ മഞ്ജു മഞ്ജു എന്ന് നാമം ജപിച്ചും കൊണ്ടാണ്. പക്ഷെ അതൊക്കെ ഞാൻ മാറ്റിയെടുക്കും, അതിനൊക്കെയുള്ള കഴിവുണ്ട്. അപ്പോൾ ഭാനുമതിയമ്മ എന്തൊക്കെയോ മനസ്സിൽ പറയുന്നുണ്ട്. തള്ളേ, നിങ്ങൾ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. 5 വർഷം ആയിട്ടും നിനക്ക് എന്റെ മകനെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ. അങ്ങനെയുള്ള അവൻ ഒരിക്കലും നിന്റെ ജീവിതത്തിലോട്ട് വരില്ലടി. നീ കുറേ കാലം കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്നും നീ ആട്ടി ഇറക്കപ്പെടൂടി, അത് ഉറപ്പടി. എനിക്ക് ആ പ്രതീക്ഷയുണ്ട്. എന്റെ കുഞ്ഞും എന്റെ അതുപോലെ ഈ പറയുന്ന മഞ്ജുവും വന്നതിൽ പിന്നെ എന്നൊക്കെയായിരിക്കില്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. എന്നാൽ ഒരിക്കലും ആ ആലോചനകൾക്കൊന്നും ഒരു കോട്ടും ഞാൻ തെറ്റാൻ സമ്മതിക്കില്ല. ഞാൻ തന്നെ ഈ വീട്ടിൽ നിങ്ങൾ ആജീവനാന്തം ഇവിടെ കിടത്താനുള്ള ആ ഒരു മരുന്ന് നിങ്ങൾക്ക് ഞാൻ തന്നിട്ട് ഞാൻ ഇവിടെ തന്നെ നിങ്ങളെ കിടത്തുമെന്ന് പറയണേട്ടോ. അങ്ങനെ ഈ സമയം ഭാനുമതി അമ്മക്ക് സങ്കടമുണ്ട് കേട്ടോ. പക്ഷേ തന്റെ കുഞ്ഞിനെ, പേരക്കുഞ്ഞിനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായിരിക്കുകയാണ്. പിന്നീടാണെങ്കിലോ പോകുന്ന വഴിക്ക് സ്വപ്നയെ കാണുകയാണ്. അങ്ങനെ സ്വപ്ന മഞ്ജുവിനെ കാണുമ്പോൾ വണ്ടി നിർത്താണ്. അപ്പോൾ ഉടൻ തന്നെ സ്വപ്നയെ കണ്ട ഉടൻ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്വപ്നയാണെങ്കിലോ മഞ്ജുവിനെ കളിയാക്കാൻ വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ സ്വപ്ന പറയാണ്, അതെ, നിന്നോട് ഞാൻ പല തവണ പല തരത്തിലും സൂചനകൾ തന്നിരുന്നു, പ്രീതി എന്ന ആള് ആ വീട്ടിലോട്ട് കയറി വന്നിരിക്കുന്നത് എന്തിനാണെന്ന്. പക്ഷേ അന്ന് നീ എന്റെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുത്തില്ലല്ലോ. അന്ന് നീയും നിന്റെ അനിയത്തിയും എന്നെ കുറ്റപ്പെടുത്താനല്ലേ നോക്കിയത്. അതെ, സ്വപ്ന കുറച്ച് ബുദ്ധി കൂടിയവളാണ്. സ്വപ്നയ്ക്ക് എല്ലാ ബുദ്ധിയുമുണ്ട്. ഒരാളെ മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധിയും സ്വപ്നയ്ക്കുണ്ട്. കോൺസ്റ്റബിളായ നിനക്ക് അതിനൊക്കെ ഒരു കഴിവുണ്ടോ? കോൺസ്റ്റബിളായ നിനക്കതൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായോ? ഇപ്പോഴെന്തായി നിന്റെ ജീവിതം വഴിയാധാരമായില്ലേ? ഉണ്ടായിരുന്ന ജോലിയാണെങ്കിലോ അതും ഗിരിയേട്ടന് വേണ്ടി നീ രാജിവെച്ച്. എന്നാൽ ഇപ്പം നിനക്ക് ജോലിയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുകയാണ് കേട്ടോ. ഇതാണ് എന്നോട് കളിച്ചത് ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്ന് പറയുന്നത്. ഇനി നീ എന്ത് പറഞ്ഞും എന്റെയും എന്റെ കുടുംബത്തെയും നിങ്ങൾക്ക് ഭീഷണിപ്പെടുത്താൻ കഴിയില്ല. ഇനി സ്വപ്നയുടെയും പ്രീതിയുടെയും കാലമാണ്. ഇനി സ്വപ്നയും പ്രീതിയുമായിരിക്കും ഈ നാട്ടിൽ റാണികൾ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന പ്രതീക്ഷയ്ക്ക് ദേഷ്യം പിടിക്കാണ്. പ്രതീക്ഷ പറയണേ, അതെ, നിങ്ങൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് എന്തിനാ അവിടെ തടഞ്ഞു നിൽക്കുന്നത്? ആഹാ, കൊച്ചു കൊള്ളാലോ, കൊച്ചു അമ്മയെ പോലെ തന്നെ, അമ്മയെ പോലെയല്ല കുഞ്ഞമ്മയെ പോലെ തന്നെ, ആളൊരു ചുണക്കുട്ടിയാണല്ലോ. ഒന്ന് പറഞ്ഞാൽ 10 പറയാൻ ഈ കൊച്ചിന് കഴിയുമല്ലോ. അത് കേൾക്കുന്നതിനോടുകൂടി മഞ്ജു ഒന്നും മിണ്ടില്ല കേട്ടോ. കാരണം വരാനിരിക്കുന്നത് എന്തിനാ പറഞ്ഞ് വെറുതെ അതിന്റെ സസ്പെൻസ് കളയുന്നത്, അത് വേണ്ട. ആ ത്രില്ലോട് തന്നെ കാണണം, അത് വേണമെന്ന് കരുതി മഞ്ജു മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജുവിനോട് പറയണേ, ഇനി നീ നിന്റെ കൊച്ചിനെ എങ്ങനെ വളർത്തും? നീ ഉള്ള ജീവിതം നല്ലപോലെ അന്ന് സംരക്ഷിക്കുകയായിരുന്നെങ്കിൽ പ്രീതി എന്ന മാരണം അവിടെ കയറി പറ്റിയിരുന്നോ? അന്ന് ഞാൻ പറയുമ്പോൾ നിനക്ക് പുച്ഛമായിരുന്നല്ലോ, അവളെപ്പോലെ നല്ലൊരു പെണ്ണില്ല, ഗിരിയേട്ടന്റെ ജീവിതം രക്ഷിച്ചു, പോലീസിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു എന്നൊക്കെയായിരുന്നല്ലോ. അവൾ വന്ന പാടെ നിന്റെ ഭർത്താവിനെ കണ്ണുവെച്ച് തന്നെയാണ് അവൾ അങ്ങോട്ടേക്ക് വന്നത്. അത് അവൾ എടുക്കുകയും ചെയ്തു. ഇപ്പോൾ നിനക്കൊരു ജീവിതമില്ലാതായല്ലോ. എന്തായാലും ഇനി എന്റെ കുഞ്ഞ് വേറെന്തെങ്കിലും പണിക്ക് പോയിക്കോ, സ്കൂളിലെ ആയപ്പണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ സ്വപ്ന വളരെ മോശമായി കളിയാക്കാണ് കേട്ടോ. ആ സമയം മഞ്ജു പറയണ, ആയിക്കോട്ടെ, ആയപ്പണി ഇത്ര നല്ല കുറച്ച് പണിയൊന്നുമല്ലല്ലോ, എന്താ ഇപ്പോൾ പോയാലേ? ആ അത് തന്നെ നല്ല, നിന്റെ കുഞ്ഞിനെ സ്കൂളിൽ ചേർത്തണമല്ലോ. അപ്പോൾ കുഞ്ഞിനെ സ്കൂളിൽ ചേർത്തുമ്പോൾ അവിടെ നീ കുഞ്ഞിന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവിടുത്തെ മറ്റുള്ള കുഞ്ഞുങ്ങളെ നോക്കി ആയപ്പണിയൊക്കെ ചെയ്തോ. അപ്പോൾ സ്വപ്ന പലതും ഇട്ട് തരാം, വേണമെങ്കിൽ പൈസ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞിട്ടോ, ഇപ്പം ഞാൻ തരണോ എന്ന് പറഞ്ഞിട്ട് പേഴ്സൊക്കെ എടുക്കുമ്പോൾ മഞ്ജു അവിടെ നിന്നും അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പ്രതീക്ഷ പറയണേ, ഈ അമ്മ എന്താ എല്ലാവർക്കും മുന്നിൽ മൗനം പാലിച്ച് നിൽക്കുന്നത്? നല്ല മുഖത്ത് നോക്കി നാല് പറയേണ്ടടുത്ത് നാല് തന്നെ പറയണ്ട അമ്മേ, എന്തിനാ അമ്മ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്? മോളെ, അവർക്കൊക്കെ വഴിയെ ഈ അമ്മ കൊടുത്തോളാം, ഇപ്പം ഇങ്ങനെ ഇരിക്കട്ടെ, എന്റെ കുഞ്ഞിനോട് ഞാനൊരു കാര്യവും പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇല്ല അമ്മേ, അതുകൊണ്ട് തന്നെ എന്റെ മോള് വാ, വഴിയിൽ പോകുന്നവരൊക്കെ പലതും പറയും, അതിനൊക്കെ മറുപടി പറയാൻ നമുക്ക് ഭ്രാന്തൊന്നുമില്ലല്ലോ. ഇല്ല അമ്മേ, എന്നാ പോവാമെന്ന് പറയണ കേട്ടോ. പക്ഷേ വീട്ടിൽ വരുമ്പോഴേക്കും മഹിമ കിടന്ന് ചാടാണ്, ഈ ചേച്ചി എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല, ചേച്ചി ഒരു അക്ഷരം എന്നോട് മിണ്ടാതെ എവിടെ നിന്ന് എന്തിനാ പോയത്? എന്തിനാണ് ഭാനുമതിയമ്മയെ പ്രതീക്ഷ മോളെ കാണിച്ചു കൊടുത്തത്? അത് വേണ്ടായിരുന്നു ചേച്ചി, എന്തിന് അവർ ചേച്ചിയോട് കാണിച്ചത് എന്താ? ആ സ്ത്രീയും കൂടി ഗിരിയേട്ടനൊപ്പം നിൽക്കില്ലേ ചെയ്തത്? സത്യങ്ങൾ അറിഞ്ഞപ്പോൾ ചേച്ചിയോട് ഒരു വാക്ക് പറയായിരുന്നില്ല. ആ തെറ്റ് അവർ തിരുത്താൻ നോക്കിയോ? ഇല്ലല്ലോ, അവർ ആ സ്ത്രീയെ അവിടെ പിടിച്ചു നിർത്തുകയല്ലേ ചെയ്തത്. അതുകൊണ്ട് ആ തള്ളയെ കാണാൻ എന്തിനാ പോയത്? മോളെ, ഇങ്ങനെയൊന്നും ഒരാളെക്കുറിച്ച് സംസാരിക്കരുത്, ഇങ്ങനെ പ്രായമായി കിടക്കുന്ന. അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയണ, ശരിയാണ്, ഭാനുമതി തെറ്റ് ചെയ്തു എന്ന് ശരി തന്നെയാണ്, അതിനുള്ള ശിക്ഷ അവൾക്ക് ഈശ്വരൻ കൊടുക്കുകയും ചെയ്തു. ഒരിക്കലും മോളെ ഈ തെറ്റ് ചെയ്തിട്ടും ശിക്ഷ കിട്ടിയിട്ടും അത് തന്നെ പറഞ്ഞ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. എന്റെ മഹിമേ, നീ എടുത്തു ചാട്ടൊക്കെ നല്ലതാണ്, പക്ഷെ അത് ഓവറായി കഴിഞ്ഞാൽ അത് ആരുടെ ജീവിതത്തിലും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മഞ്ജു എടുക്കുന്ന തീരുമാനത്തിൽ നീ എന്തായാലും എതിര് നിൽക്കാൻ പോണ്ട. അതെങ്ങനെ അമ്മ ശരിയാവാ? ചേച്ചി എടുത്ത തീരുമാനം എല്ലാം ചേച്ചിക്കിപ്പോൾ തിരിച്ചടിയായിട്ടല്ലേ വരുന്നത്. ഉണ്ടായിരുന്ന ജോലിയാണെങ്കിൽ അതും നഷ്ടപ്പെട്ടു. ഇപ്പോൾ ചേച്ചിയുടെ ജീവിതം ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്, എനിക്ക് വിഷമമുണ്ട്. എന്റെ ചേച്ചിക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയിലോട്ടാണ് ചേച്ചി നിൽക്കുന്നത്. അത് ആലോചിക്കുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്. 5 വർഷം ചേച്ചി എവിടോട്ട് പോയി? ഞാൻ പലതും ആവാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചേച്ചി ഇപ്പോൾ എന്താ ഉള്ളത്? അത് കേൾക്കുന്നതിനോട് കൂടി മഞ്ജു പറയണം, മോളെ നിർത്ത്, മതി, ഇനി വെറുതെ സംസാരിച്ച് ഒരു വഴക്കുണ്ടാക്കണ്ട എന്ന് പറയുന്നു കേട്ടോ.